5/8/2025 ചൊവ്വാഴ്ച വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള ഭാവമാറ്റമല്ല. കൂറ് വെച്ചിട്ടുള്ളത് 2.25 നക്ഷത്രത്തിനാണ്. ഇത് സൂക്ഷ്മമായിട്ട് ഓരോ നക്ഷത്രത്തെ എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് പറയുന്നതാണ്. അത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. യഥാർത്ഥത്തിലെ ഭാവം വെച്ചാണ് ഫലം പറയേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ 5-ാം തീയതി വെച്ച് മാറും. അതുകൊണ്ട് വ്യാഴം നല്ലയിടത്ത് വന്നു എന്ന് വെച്ചിട്ട് ആ നല്ല ഫലം പൂർണ്ണമായി കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പം വ്യാഴം ചിലവർക്ക് നല്ല പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇനി നാളെ മുതൽ നല്ലതെന്നൊന്നും ചിന്തിക്കണ്ട. കാരണം വ്യാഴം മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. അപ്പം വ്യാഴം നല്ലയിടത്ത് വന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളെ മോശമെടുത്താണെങ്കിൽ ഈ പറഞ്ഞ ഗുണം അത്ര പ്രബലമാകില്ല. അതേസമയം വ്യാഴം മോശത്തിലാണ് വന്നതെന്ന് വെച്ചിട്ട് മോശമാകണമെന്നൊന്നുമില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലതാണെങ്കിൽ ഈ മോശം അത്ര പ്രബലമായിരിക്കില്ല. അപ്പൊ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് വ്യാഴം നമുക്ക് നല്ലതാണോ മോശം ചെയ്യാനാണോ ഇനിയുള്ള കാലം പോകുന്നത് എന്നാണ്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാരുടെ ഓരോന്നായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന നല്ല സ്ഥാനത്താണ്. കുടുംബപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല സ്ഥാനത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം സ്ഥാനത്തേക്കാണ് വ്യാഴം പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലായ്മ അനുഭവപ്പെടുന്ന തരത്തിലാണ് വ്യാഴം പോയിരിക്കുന്നത്. ഒരലസത അനുഭവപ്പെടും. എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യത തന്നെ കുറവ്, കിട്ടിയാൽ തന്നെ അതിലൊരു തൃപ്തിയില്ലായ്മ, എന്തെല്ലോ പ്രശ്നങ്ങൾ, ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ കിട്ടാതിരിക്കുക, പരീക്ഷയിലാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച മാർക്കൊന്നും കിട്ടാതിരിക്കുക, പഠിപ്പിൽ വേണ്ട ഒരു ഉത്സാഹക്കുറവുണ്ടാവുക, ഒരലസതയുണ്ടാവുക, എല്ലാ കാര്യത്തിനും ഒരു ഭയപ്പാട്, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഏകാന്തത കാര്യമായിട്ട് ഒന്നിലും ഇറങ്ങിത്തിരിക്കാനൊരു താല്പര്യമില്ലായ്മ, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നെ കുറച്ച് ആക്റ്റീവായിട്ട് എല്ലാത്തിലും ഇറങ്ങിത്തിരിക്കണം. സ്വതവേ ഒരു അലസതയെ എല്ലാത്തോടും അതൃപ്തിയെല്ലാം തോന്നുന്ന തരത്തിലാണ് വന്നിരിക്കുന്നത്.
അത് ഒഴിവാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് സ്വയം ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങണം. അപ്പോഴൊരു തരത്തിലും നല്ല ഒരു സ്ഥലത്തേക്കല്ല വ്യാഴന്റെ മാറ്റം. പക്ഷെ ഒരു പരിധിവരെ നമ്മൾ സ്വയം ഒന്ന് ആക്റ്റീവായാൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണം കിട്ടും. അല്ലാതെ എല്ലാം കൊണ്ടുതരും എന്നുള്ള നിലയിലൊന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്തല്ല വ്യാഴം നമ്മളെ അത്ര സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലല്ല നിൽക്കുന്നത്. ആർക്ക്? കാർത്തിക നക്ഷത്രക്കാർ. ഉത്രം നക്ഷത്രത്തെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് ഇതുവരെ തൊഴിൽപരമായിട്ടുള്ള ഭാവങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടെങ്കിലും അതൊരു സുഖകരമല്ല. ഇപ്പൊ ജോലി ഉള്ളവര് തന്നെയാണെങ്കിൽ ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ കുറവ്, അല്ലെങ്കിൽ കണ്ടമാനം ഓവർ വർക്ക്, ചെയ്താലും ചെയ്താലും തീരാത്ത പണി, അല്ലെങ്കിൽ ജോലി കിട്ടാനാണെങ്കിൽ ഒരു തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കർമ്മപരമായിട്ട് ഒരു അത്ര നല്ല സ്ഥലത്തല്ല. കർമ്മം വളരെയധികം, ചിലവരൊക്കെ വളരെയധികം കർമ്മം ചെയ്യേണ്ടി വരും, എന്നാൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ വരും. അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ഈസി ഗോയിങ്, അതായത് വളരെ എളുപ്പത്തിൽ കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് നല്ലൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. എന്തൊക്കെ ബിസിനസ്സെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ ഒരു മന്ദത അനുഭവപ്പെട്ടെങ്കിൽ ഇനി ബിസിനസ്സിലെല്ലാം നല്ല ഉന്നതി ഉണ്ടാവും. വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർക്ക് നല്ലതാണ്. ഇപ്പൊ ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നവർക്കെല്ലാം നല്ല സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്കെല്ലാണെങ്കിൽ വളരെ നല്ല സ്ഥലത്താണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുക. എന്തൊക്കെ പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടുന്ന സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. പണം കൈമേൽ നിൽക്കുന്ന തരത്തിൽ വ്യാഴം സപ്പോർട്ടീവായിട്ട് നിൽക്കും. ഒരു ഭാഗ്യമുള്ള സ്ഥാനമാണ്. പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകുന്നവർ, ബിസിനസ് നടത്തുന്നവര്, രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ലൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ പല തൊഴിലെല്ലാം അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്കത് കിട്ടുക. പ്രൊമോഷനിൽ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ പ്രൊമോഷനെല്ലാം കിട്ടത്തക്കവണ്ണമുള്ള സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. ഏതിൽ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഒരു വിധം ഉദ്ദേശിച്ച തരത്തിലെല്ലാം നടക്കും. അതുകൊണ്ട് ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. എന്തും ഉദ്ദേശിച്ച ഇന്ന വിഷയമൊന്നും എടുക്കണ്ട, എന്താണോ നമുക്ക് താല്പര്യമുള്ള വിഷയം ആ വിഷയത്തിലെല്ലാം ഉന്നതികൾ നൽകുന്ന, നമ്മൾ ഉദ്ദേശിച്ച തരത്തിലെ കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് വളരെ നല്ലതാണ്.
ഇനി നമ്മൾ നോക്കേണ്ടത് ഉത്രാടം നക്ഷത്രക്കാർക്കാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്നത് ഒരു ശത്രുത, തടസ്സങ്ങളെല്ലാം ഉണ്ടാകുന്ന ഭാവത്തിലാണ് വ്യാഴൻ ഉണ്ടായിരുന്നത്. ഏത് കാര്യത്തിനും തിരിക്കുമ്പോൾ ഒരു തടസ്സങ്ങൾ, ശത്രുത, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം നമ്മൾ വലിച്ചിഴക്കപ്പെടുക, കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച മാതിരി നടക്കാത്ത ഒരു സ്ഥാനം, പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടല്ല. ഇപ്പം കേസ് വഴക്കിലെല്ലാണെങ്കിലും ഒന്നും ഒരു തീരും എത്താതെ മാതിരിയുള്ള ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴമുണ്ടായിരുന്നത് ഉത്രാടം നക്ഷത്രക്കാർക്ക്. പക്ഷേ ഇപ്പോഴതവർക്ക് ദാമ്പത്യപരമായ നല്ലൊരു ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്, കുടുംബപരമായ ഭാവത്തിൽ വന്നിരിക്കുകയാണ്, ദാമ്പത്യപരമായ ഭാവത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള നല്ലൊരു സമയമായിട്ടാണ് ഇനിയുള്ള സമയം കാണുന്നത്. ഇതുവരെ എന്തെങ്കിലും പ്രയാസങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു നല്ല സ്ഥാനമാണ്. ഇപ്പം വിവാഹം അന്വേഷിക്കുന്നവരാണെങ്കിൽ ഇതുവരെ ഒരു തടസ്സങ്ങളെല്ലാം ഉണ്ടായിരിക്കാം. പക്ഷെ ആ തടസ്സങ്ങളെല്ലാം പെട്ടെന്ന് മാറിയിട്ട് വിവാഹമെല്ലാം നിശ്ചയിക്കപ്പെടുക, വിവാഹ നിശ്ചയമെല്ലാം നടക്കാൻ പെട്ടെന്ന് നടക്കാം. ഇതുവരെ അന്വേഷിച്ച് വിവാഹം അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് കണ്ടെത്തും. ഇതുവരെ അതിനൊരു തടസ്സങ്ങളെല്ലാം ഉണ്ടായിരിക്കാം, പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറിക്കിട്ടും. ദാമ്പത്യപരമായിട്ട് നല്ലത്, ശത്രുതയെല്ലാം ഒഴിവായി കിട്ടും. എല്ലാവരും ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഭാവത്തിലായിരിക്കും. കുടുംബപരമായിട്ട് നല്ലൊരു സമയമാണ്, ഫാമിലി വൈസ് നല്ലൊരു സമയമാണ്, ആരോഗ്യപരമായിട്ട് വളരെ നല്ല സമയമാണ്. എന്തെങ്കിലും രോഗങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കുറേ ആശ്വാസങ്ങളെ മാറുക അതിനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. പൊതുവെ കുടുംബപരമായ ദാമ്പത്യപരമായ കാര്യങ്ങൾക്കെല്ലാം ഇവിടെ പ്രാധാന്യം കാണുന്നത്. അതേസമയം തന്നെ നല്ല വ്യക്തിബന്ധങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും വിഷയമെല്ലാം പറഞ്ഞത് കൊണ്ട് അത്തരം വിഷയങ്ങൾക്ക് മാത്രമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം സാധിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഉദാഹരണമായിട്ട് നമ്മൾ വെളിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് നടക്കും. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിൽ നല്ല നിലയിൽ പാസ്സാകുക, ജോലിക്ക് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ജോലി കിട്ടുക, അങ്ങനെയുള്ള എല്ലാ നിലയിലും ഇന്ന നിലയിലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യത്തിലും നല്ലത് തന്നെയാണ്. പൊതുവെ ദാമ്പത്യ വിവാഹപരമായ കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രോഹിണി നക്ഷത്ര അല്ല കാർത്തിക നക്ഷത്രക്കാർ, രോഹിണിയല്ല കാർത്തിക നക്ഷത്രക്കാർക്കാണ് കുറച്ച് മോശമായിട്ട് കാണുന്നത്. ബാക്കി ഉത്രം ഉത്രാട നക്ഷത്രക്കാർക്ക് നല്ലൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്.
അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഉദ്ദേശിച്ച തരത്തിലെ കാര്യങ്ങളിൽ ഒരുവിധം ഭംഗിയായിട്ട് ഈ വ്യാഴം അതിനെ സപ്പോർട്ടീവായിട്ട് നിൽക്കും. എല്ലാ കാര്യങ്ങളും സാധിക്കത്തക്ക നിലയിലാണ് വ്യാഴം സപ്പോർട്ടീവായി വരുമ്പോൾ വലിയൊരു ഗുണമുണ്ട്. മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വ്യാഴത്തിന് കുറച്ചധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിക്കുന്ന തരത്തിലാണ് ഉത്രം ഉത്രാട നക്ഷത്രക്കാർക്ക് വ്യാഴം വന്നിരിക്കുന്നത്. ഇതാണ് 5/8/2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റ ഫലം കാർത്തിക, ഉത്രം, ഉത്രാട നക്ഷത്രക്കാർക്ക്.